എൻ്റെ ഓർമ്മയിൽ കുറേ ആൾക്കാരുണ്ട്, ഇവരെല്ലാവരും ഇൻഡസ്ട്രിയിലുള്ളവരായിരുന്നു.
അതെ, ഉണ്ട്.
അതൊന്നും അപ്പം തിരിച്ചറിയാനുള്ള കഴിവില്ലായിരുന്നു, because we was very young, three four years ഒക്കെ ഉള്ളപ്പോഴാണ്.
ആ അതെ, ആ ഉള്ളപ്പോഴാണ് ഈ അച്ഛൻ്റെ സ്റ്റാർഡം ശരിക്കും എൻജോയ് ചെയ്ത് തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ഇരുന്ന് കുറേ ഏറെ ആർട്ടിസ്റ്റുകൾ വരുന്നു, അച്ഛൻ സിനിമകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ, ഇത്രയും പേര് കാണാൻ കൊതിക്കുന്ന ഒരു ഒരു ആരാധക വൃന്ദമുള്ള ഒരു അച്ഛൻ, ഇതൊക്കെ അറിയുമ്പോഴും എവിടേക്കോ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗമാണ്.
അതെ അതെ അതെ
വളരെ ചെറുപ്പമാണ്, Padmaraj, പ്രത്യേകിച്ച് സെവൻത്തിലൊക്കെ ആയിരുന്നു അല്ലെ, പാർവതി ചേച്ചി നയൻത്തിൽ ആ ഒരു ഒരു കാലഘട്ടത്തിൽ കൂടിയാണ്.
യാ ആ സിക്സ് സിക്സ് സെവൻ അതെ യാ
ഈ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ, തിരിച്ചറിയാൻ സമയമെടുക്കുന്നതിനേക്കാൾ മുമ്പുണ്ട ഒരു വിയോഗം കൂടിയാണ് അല്ലെ? ഇത് നൽകുന്നൊരു ഒരു അടി ഭയങ്കര ഒരു ഷോക്കാണ് ഇത്.
അതെ അതെ. പക്ഷേ അതിലൊക്കെ ത്രൂ ത്രൂ ഔട്ട് that നമ്മളെ കൊണ്ടുപോയത് ഞങ്ങളുടെ അമ്മയുടെ ഒരു will power തന്നെയായിരുന്നു.
ആണ് ആണ്
ആഹ് നമുക്ക് അച്ഛൻ ഇല്ല എന്നുള്ളത് ഒരു എന്നും അതൊരു മിസ്സിങ്, ഇപ്പോഴും ഇരുപത്തിരണ്ട് വർഷമായി ഇപ്പോഴും അതൊരു വലിയ മിസ്സിങ് ആണ്.
അതെ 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 അതെ
പക്ഷെ നമ്മളെ ഒരിക്കലും അത് ലൈഫിൽ അതിനെക്കുറിച്ചുള്ള ഡിഫിക്കൽട്ടീസിനെ കുറിച്ച് ഒരിക്കലും ഞങ്ങളെ അമ്മ അറിയിച്ചിട്ടില്ല.
ഇല്ല, അത്
It's will power. And നമ്മുടെ കൂടെ നിന്നിട്ടുള്ളത് സുരേഷ് ഗോപി അങ്കിളും സുരേഷ് കുമാർ അങ്കിളാണ്.
ആണ് ആണ്.
സോ
ഇന്ന് നമുക്കൊപ്പം മൈൽ സ്റ്റോണിൻ്റെ ഒപ്പം വിശേഷങ്ങളായിട്ടിരിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്, കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഫാമിലി അംഗം കൂടിയാണ് രണ്ടുപേരും, പ്രത്യേകിച്ച് അതുപോലെ തന്നെ സുരേഷ് ചേട്ടനും.
യാ അതെ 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 അതെ
ഈ അച്ഛൻ്റെ വിയോഗത്തിലും അല്ലെങ്കിൽ പ്രധാനമായിട്ടും പെങ്ങളുടെ ഒരു കല്യാണം വരുന്ന സമയത്താണെങ്കിലും അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അല്ലെ, സുരേഷ് ചേട്ടനാണെന്നുണ്ടെങ്കിലും രാജ ചേച്ചിയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒപ്പം നിന്ന് കണ്ട അതാണ് ആ സ്ഥാനം.
യാ യാ പിന്നെ മമ്മൂക്കയുണ്ടായിരുന്നു മമ്മൂക്കയുണ്ടായിരുന്നു.
മമ്മൂക്കയാണെന്നുണ്ടെങ്കിലും ഒപ്പം മാനേജ്, അങ്ങനെ ഒരു ഒരു സാന്നിധ്യം അവിടെ ഈ വിയോഗം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മിസ്സിങ് ഒരു രീതിയിൽ വരുത്തരുതെന്നുള്ളൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു അല്ലേ?
യാ. വരുത്ത അതാ അത് അതെ അതെ അത് അത് അച്ഛൻ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്.
ആ കരുതുന്നു.
അച്ഛൻ എന്തുമാത്രം അ- അവരുമായിട്ട് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ടാണ് ഞങ്ങളത് കാണുന്നത്.
അതെ
പിന്നെ സുരേഷ് ഗോപി അങ്കിളുടെ കാര്യത്തിൽ പ്രത്യേകം പറയണമെങ്കിൽ സുരേഷ് ഗോപി അങ്കിൾ ഇങ്ങനെയാണ്.
അതെ
പിന്നെ ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് മാത്രമല്ല, പേഴ്സണലി അല്ല, സുരേഷ് ഗോപി അങ്കിളുടെ കൂടെ ആ, പല ചാരിറ്റി വർക്ക്സ് ചെയ്യുന്ന ആൾക്കാരാണ് സുരേഷ് ഗോപി അങ്കിൾ.
അതെ അതെ
അത് അങ്കിൾ ഒന്നും കണ്ടിട്ടൊന്നുമല്ല. He's generally like that.
അതെ
It's very ഇൻഡസ്ട്രിയിലിരുന്ന് ഇങ്ങനെ ഒരു സോളിനെ കാണുന്നത് ഭയങ്കര അത്ഭുതമാണ്.
അപൂർവമാണ് എന്നുള്ളതാണ്. ഞങ്ങൾ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ സുരേഷ് ഗോപി അദ്ദേഹത്തെ വെച്ചിട്ട് ഒരു ഫാൻസ് മീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്നെ എന്നെ വിളിച്ചിരുന്നു എന്നെ വിളിച്ചിരുന്നു ഞാൻ വരേണ്ട പരിപാടിയായിരുന്നു, ഞാൻ ഉറപ്പായിട്ടും വരേണ്ട പരിപാടിയായിരുന്നു.
അത് തീർച്ചയായിട്ടും ക്ഷണം തന്നിരുന്നു. ഞങ്ങൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചൊരു സാന്നിധ്യം കൂടിയായിരുന്നു. അതെ ആ അതെ ആ
ഞാൻ നാട്ടിലില്ലായിരുന്നു, ഞാൻ ദുബായിലായിരുന്നു. അവിടെ ഇച്ചിരി പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റാതെ പോയത്.
ആയിരുന്നു. ഒരു പക്ഷെ അന്ന് വന്നി അതെ തീർച്ചയായിട്ടും വരും.
ഇനി ഒരു പ- പരിപാടി വെക്കുമ്പോൾ definitely I be the first person to come.
അന്നൊരു പക്ഷെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കിട്ടാവുന്ന ഒരു പക്ഷേ അന്ന് ആ ഫാൻസ് മീറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ കിട്ടുന്ന ഏറ്റവും വലിയ നല്ലൊരു മൊമെന്റ് കൂടിയായി പോയേനെ എന്നുള്ളതാണ്.
Definitely definitely.
കാരണം അതെ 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 അതെ
അത് എനിക്കായിരുന്നു മിസ്സിങ്. സുരേഷ് ഗോപി അങ്കിളിന് അതൊരു മിസ്സിങ് അല്ല, എനിക്കതൊരു വലിയ മിസ്സായിപ്പോയി.
ആ
ആ, നാട്ടിലില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വന്നേനെ.
ഈ പലപ്പോഴും രതീഷ് എന്നൊരു താരോദയത്തിന് പറയുമ്പോൾ തന്നെ ഈ വരുന്ന കൂടുതലും ഐ വി ശശി ചിത്രത്തിലൂടെയാണ് അത് ശ്രദ്ധിച്ച പടം എന്നുള്ള തുഷാരം കൂടിയായിരുന്നു അല്ലേ?
അതെ അതെ കൂടുതലും ഐ
ഈ ഒപ്പം തന്നെ ഈ വളർച്ചയുടെ ഒപ്പം തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ജയൻ എന്ന അദ്ദേഹത്തിന്റെ അസാന്നിധ്യം കൂടി കുറേയേറെ സാധ്യതകൾ വന്നു എന്നുള്ളത്.
റീപ്ലേസ്മെന്റ്. അതെ.
ഇത്തരത്തിൽ ആ സമയത്തൊരു ചർച്ചകളോ അല്ലെങ്കിൽ ഈ ക- വിശേഷങ്ങളൊക്കെ അച്ഛൻ പ- പങ്കുവച്ചിട്ടുണ്ടോ ശരിക്കും?
ഇല്ല ഇല്ല ഇല്ല, നമ്മളതിനെക്കുറിച്ച് അങ്ങനെ because പറഞ്ഞ പോലെ നേരത്തെ we were very young.
ഇല്ല. ചോ ആ
അപ്പോൾ നമുക്ക് നമ്മൾ നമുക്കിടയിൽ സിനിമേനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ ഒന്നും ഇല്ലായിരുന്നു.
ആ ഉം. ഇല്ല.
നമുക്ക് അച്ഛൻ വന്നു കഴിഞ്ഞാൽ കറങ്ങാം, ഹോളിഡേ എവിടെയെങ്കിലും പോവുക, അങ്ങനത്തെ പരിപാടികൾ ഭയങ്കര ജോളിയായിട്ട്.
ഉം. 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 ഉം.
വളരെ തിരിച്ച് വളരെ ലേറ്റായിട്ടാണ് നമ്മൾ അറിയുന്നത് അച്ഛൻ്റെ ഒരു how big an actor he's in the Malayalam industry എന്നുള്ളത് നമ്മൾ അറിയുമ്പോഴത്തേക്കും ഹീസ് യാ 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 വൈകിപ്പോയി ഡെഫിനറ്റ്ലി.
ഉം. റിയലൈസ് ചെയ്യാൻ ഭയങ്കര വൈകിപ്പോയി അല്ലേ? ഉണ്ട്. ആ, അത് തിരിച്ച്
തിരിച്ചറിഞ്ഞത് വളരെ ലേറ്റായിട്ടാണ്.
ഉം.
അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ അച്ഛൻ്റെ പടം കമ്മീഷണർ കണ്ടിട്ടാണ് ഞാൻ ആക്ടിങ്ങിലോട്ട്, I mean villain ആവണം എന്നുള്ളൊരിത് ആ വരുന്നത്.
ഉം. ഒരു പ്രചോദനം എന്നുള്ളത് ആണ്.
I'm like നന്നായി, because hero പടങ്ങളൊക്കെ കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ആക്ടിങ്ങിന് വരത്തില്ലായിരുന്നു.
ഉം.
Because ഹീസ് പെർഫോം അത്രയും വലിയൊരു പെർഫോമൻസ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇല്ല. ഓ, അത് വല്ലാതെ ഉം, അങ്ങ് മോഹിപ്പിക്കുന്ന രീതിയിലേക്കാണ് അല്ലെ?
അതെ അതെ അതെ
ഏ, ഒരു ഒരു ചിരി തൂകി പറയുന്ന ഡയലോഗിലാണെങ്കിലും ഭാവങ്ങളിലാണെങ്കിലും.
അതെ. Is not very ഭയങ്കര ലൗഡ് ആക്ടർ അല്ല, ചിരിയും കണ്ണുകളിൽ കൂടി എക്സ്പ്രസ് ചെയ്യുന്നത്.
അതെ അതെ.
ആസ് എൻ ആക്ടർ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സാധനം കണ്ണുകളിൽ കൂടി എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത്.
ഉം. ഒരുപക്ഷെ മലയാളത്തിലെ ഒരു ചിരിയിലൂടെ ഒരു വില്ലനിസം കാണിക്കാൻ, കുറേയേറെ ഭയപ്പെടുത്താൻ, കുറേ ഒന്നും അല്ലെ വലിയ രീതിയിൽ കാറ്റുകൂട്ടൽ നടത്തേണ്ട എന്നുള്ളത് കൂടി തെളിയിച്ച വ്യക്തിയാണ്.
അതെ,
ഒരുപക്ഷെ നടൻ എന്ന രീതിയിലേക്ക് ഏഹ് മാറുമ്പോഴും ഏഹ് ഈ സിനിമകൾ ഓർത്ത് വെക്കുമ്പോഴും അതിനേക്കാൾ ഉപരിയായിട്ട് ഓർത്ത് വെക്കുക ആ കണ്ണുകളാണ് അല്ലെ?
ഡെഫിനറ്റ്ലി.
ആ കണ്ണുകളും ആ കണ്ണുകളിലെ മിന്നി മായുന്ന ഭാവങ്ങളും എന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ
എത്ര തന്നെ സിനിമകളും ഈ മലയാളികൾ എപ്പോഴും രതീഷ് എന്ന വലിയ നടനെ ഓർത്ത് വെക്കുന്നതിൽ പ്രധാന ക്യാരക്ടർ വരെ മോഹൻ തോമസ് ആയിരിക്കും അല്ലെ?
അതെ.
പക്ഷെ ഇത്രത്തോളം ക്യാരക്ടറിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു മകനായിട്ടും ആ
because അതിൽ മെയിൻ കാരണം എന്ന് വെച്ചാൽ അത്രയും നാൾ ഹീറോ ആയിട്ടിരുന്ന ആളുടെ ഒരു സ്വിച്ച് അത് അതും it was very drastic.
അത് സ്വിച്ച് ചെയ്യുന്നു. ആ
അപ്പോഴും ആ വില്ലൻ ചെയ്യുമ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം അതിൽ ഭയങ്കര ലൗഡായിട്ടുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊന്നുമില്ല, ഡയലോഗ്സാണ് കൂടുതലും, മോഡുലേഷനിലാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ അതെ അതെ.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് ആൾക്കാർ ഉൾക്കൊള്ളും അത്.
ഉം, ഉം.
സോ അതാണ് ഇപ്പോഴും എവിടെ പോയാലും ആൾക്കാർ ഫസ്റ്റ് പറയണത് മോഹൻ തോമസ്.
അതെ, ആ ഒരു ക്യാരക്ടർ. പക്ഷെ എൻ്റെ ചോദ്യം അതായിരുന്നു, ഈ- ഈ ക്യാരക്ടർ പറയുമ്പോഴും ഏഹ്, ഒരു മകൻ നിലയിലും അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിലും കുറേയേറെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് അച്ഛനെ.
യാ,
അത്തരത്തിൽ ഏത് വേഷ ഏറ്റവും കൂടുതൽ ഓർത്തു വെക്കുന്നത് ശരിക്കും? ഒരു
ഞാൻ ശരിക്കും കമ്മീഷണറാണ് എൻ്റെ ഫസ്റ്റ് ഫേവറേറ്റ്. അത് കഴിഞ്ഞ് എനിക്കുള്ളത് രാജാവിൻ്റെ മകനിലെ ക്യാരക്ടർ ഇഷ്ടമാണ്, കൃഷ്ണദാസ് എന്ന് പറഞ്ഞ പൊളിറ്റീഷ്യൻ.
ആ
പിന്നെ വഴിയോര കാഴ്ചകളിൽ, വഴിയോര കാഴ്ചകളിലൊക്കെ ഒന്നും ചെയ്യുന്നില്ല.
ഒരു കാഴ്ചകൾ. അതെ അതെ അതെ. കാശ്മീർ ഒക്കെ അത് അസാധ്യ ആയിട്ട് ആ
ആ കാശ്മീറുണ്ട്, തുഷാരം, കുറേ പടങ്ങളുണ്ട്. പക്ഷെ എൻ്റെ ഫേവറേറ്റ് ഈ മൂന്ന് പടങ്ങളാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തിട്ടുള്ളത്.
അത് ആ,
As an actor, as a dad, അച്ഛൻ എന്നുള്ളതിനെക്കാട്ടിലും ആസ് എൻ ആക്ടർ എന്നുള്ള ഒരു ഇതിൽ നമുക്ക് ഓ വാ, ഇങ്ങനെ ഇത്രയും ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യാൻ പറ്റും, നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യണം എന്നുള്ളത് തോന്നിയിട്ടുള്ളത് ഈ മൂന്ന് ക്യാരക്ടേഴ്സാണ്.
മൂന്ന് മൂവികളാണ്.
Because ഞാൻ ഈ കുറേ പടങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ.
അതെ.
Still not done watching his movies.
Aaha.
Close to one fifty movies ചെയ്തിട്ടുണ്ട് ഈ എയ്റ്റ് ടു ടെൻ ഇയേഴ്സ് സ്പാനിൽ.
ഉം.
കണ്ടുവരുന്നേ ഉള്ളൂ എല്ലാ പടങ്ങളും.
ഈ എവിടെയെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ പിന്നീട് ഏഹ് അവിടെ കമ്പമായിരുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും അച്ഛൻ്റെ സ്റ്റാർഡും അല്ലെങ്കിൽ അച്ഛനെ എത്രത്തോളം ഇവിടെയുള്ള സ്വീകാര്യതയും അറിയാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ആവുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ അപ്രതീക്ഷിതമുള്ള വിയോഗത്തിലും അച്ഛനായിട്ട് കുറേയേറെ കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരുന്നു, അ- അ- അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ആ- അങ്ങനെ
ഇല്ല.
ഇല്ല, അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ആ
because അത് അച്ഛൻ്റെ അന്നത്തെ ചോയ്സ് ആയിരുന്നു.
ആണ്.
അച്ഛൻ ഒരിക്കലും അച്ഛൻ ചെയ്തിട്ടുള്ള ഓരോ ചോയ്സസിലും അച്ഛന് റിഗ്രറ്റ്സ് ഇല്ല.
Okay.
So I am happy in in that way that he he lived his life, there was no regrets for him. So ആ ഇതിൽ, ആ ജേർണിയിൽ അച്ഛൻ്റെ ഇതിൽ നമുക്കും കൂടെ as a son or as ഞങ്ങളുടെ ഡോട്ട് സിബ്ലിങ്സ് എല്ലാവർക്കും we are only proud and happy about how it was. അല്ലാതെ നമുക്ക് ഒരിക്കലും കേരളത്തിലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ നല്ലതായിരുന്നു അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല, അതെ, അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
നോ നോ
ഈ അ- അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും രതീഷ് നടനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഈ മക്കളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഈ അമ്മയുടെ വിയോഗം പലപ്പോഴും അറിഞ്ഞിട്ടില്ല അല്ലെ?
അതെ അതെ
ഏർ പ്രത്യേകിച്ച് ഒരു നാല് പേര് സഹോദരങ്ങൾ എന്നുള്ള രീതിയിലേക്ക് എ- എന്ത് ഇനി എന്ത് എന്നുള്ള ചോദ്യചിഹ്നം സ്വാഭാവികമായിട്ട് വന്നിട്ടുണ്ട്.
അതെ
അവിടെ എവിടേക്കോ ഒരു സഹോദരനായിട്ടും ഒപ്പം തന്നെ ഒരു അച്ഛനായിട്ടും നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ഇല്ലേ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഉണ്ട്.
അത് ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അതെ.
ബട്ട് സർട്ടൻ സിറ്റുവേഷൻസ് നമ്മളെ റിയാക്ട് ചെയ്യിപ്പിക്കും, like you have to face the reality എന്നുള്ളത്. ആൻഡ് ഇനി എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഞങ്ങൾ സിബ്ലിങ്സ് തന്നെയാണ്, എൻ്റെ സിബ്ലിങ്സ് തന്നെയാണ്. ഞാൻ എനിക്ക് എന്നെ ഒരാളായിട്ട് എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടി വന്നില്ല.
ഓ, ഒരുമിച്ച് നിന്നു.
ഞങ്ങൾ നാല് പേരും ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്.
ഞാൻ കുറച്ച് ഈ താഴെയാണ് ക- അല്ലെങ്കിൽ എൽഡർ ആയിട്ടൊരാൾ ചെയ്യട്ടെ എന്നൊന്നും വിചാരിച്ച് മാറി നിന്നില്ല.
ശരിക്കും ഒരു അത് വന്നിട്ടില്ല, അതാണ് ഞാൻ പറയുന്നത്.
ഇല്ല.
സോ ആ ആ ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് ആണ് ഞങ്ങൾ നാല് പേരുടെയും സ്ട്രെങ്ത്.
ഉം. ഉം.
പിന്നെ ആ, നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെ ഗൈഡ് ചെയ്യാൻ സുരേഷ് ഗോപി അങ്കിളും സുരേഷ് കുമാർ അങ്കിളും ഉണ്ടായിരുന്നു ആ സിറ്റുവേഷനിൽ.
ഉണ്ടായിരുന്നു. ഓക്കെ.
അത് അവരുടെ അന്നത്തെ ഹെൽപ്പും കാര്യങ്ങളും you can never explain. വേർഡ്സിൽ പറഞ്ഞത് ലിമിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
വാക്കുകൾക്ക് അതീതമാണ് അല്ലേ?
ഇല്ല ഇല്ല, അത് ഇപ്പോഴും കണ്ടിന്യൂ ആവുന്നുണ്ട്.
ഏ, അത്
Because അവർ അവരുടെ ഫ- ഈ രണ്ട് വ്യക്തികൾ മാത്രമല്ല, ഞാൻ അവർ രണ്ടുപേരും പറയുമ്പോൾ ഇവരുടെ ഫാമിലിയും കൂടെ സിബ്- അവരും ഇപ്പൊ ഞങ്ങൾ നാല് പേരും ഉണ്ടായിരുന്നത് സുരേഷ് ഗോപി അങ്കിളുടെ മക്കളുമായി സ- സുരേഷ് കുമാർ അങ്കിളുടെ മക്കളുമായി ഞങ്ങൾ എല്ലാവരും ഒരു ആ- ഞങ്ങൾ ട്രിവാൻഡ്രം ഷിഫ്റ്റ് ഷിഫ്റ്റ് ആകാൻ കാരണം തന്നെ അതാണ്, അവർ രണ്ടുപേരും അവിടെ ഉള്ളതുകൊണ്ട്.
പറയണം. വരുന്നത് ആ ആ ഒരു സിബ്ലിങ്സ് പോലെ തന്നെ ഉള്ളതുകൊണ്ടാണ്. ആ
അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും we would have gone back to Tamil Nadu.
ആ വരുത്തേ ഇല്ലായിരുന്നു.
ഞങ്ങൾ ചിലപ്പോൾ വരുത്തേയില്ലായിരുന്നു ഈ ഇത്രയും ഇത്.
അതെ അതെ.
Maybe it would have happen some time, maybe, അറിയത്തില്ല. അവരുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തോട്ട് ഷിഫ്റ്റ് ആയത്.
ഈ പലപ്പോഴും ആ, അച്ഛന്മാർ ഉള്ള സിനിമയിൽ മക്കൾ വരുന്ന രീതിയിൽ നമ്മൾ സോ കോൾ നെപ്പോ കിഡ്സ് ഒക്കെ എന്ന് വിളിക്കുമ്പോഴും ആ, അവരുടെ സാന്നിധ്യത്തിൽ വന്നവരാണ്.
ഉം ഉം. ഉം.
ഇപ്പോൾ Padmaraj അതെ പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെ, ആ- അത്തരത്തിൽ വന്നാണെങ്കിൽ പോലും അച്ഛൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല.
ഞാനത് തന്നെയാണ്. യാ
എ- എവിടേക്കോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ വഴി അത്രത്തോളം ഈസി ആയിരുന്നില്ല അല്ലെ?
ആ ഇല്ല ഇല്ല ഇല്ല.
എ, നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് കഴിവുണ്ട്, പക്ഷെ എവിടേക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു എന്നുള്ളത് പറയാം.
ആ യാ ഡെഫിനറ്റ്ലി ഒരു ചാൻസ് ആയിട്ട് കിട്ടാൻ അത് എളുപ്പമായിരുന്നു.
ആ ഓക്കെ. ആ
അത് ഞാൻ ഒരിക്കലും എനിക്ക് നിഷേധിക്കാൻ പറ്റില്ല. Because ഫസ്റ്റ് മൂവി തന്നെ മമ്മൂക്കയുടെ വില്ലനായിട്ട് ചെയ്യാൻ പറ്റിയത്, that's not very easy.
ഇല്ല ആ ആ, അതെ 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 ഫയർമാൻ.
Yeah, അപ്പോൾ അത് അച്ഛൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ടെൻ ഇയേഴ്സായി ഞാൻ ക്ലോസ് ടു ഒരു ട്വൻറ്റി മൂവീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ആ, ആ കിട്ടിയ ചാൻസ് നിലനിർത്തുക എന്നുള്ളത് is not easy job. ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് മൂവി മമ്മൂക്ക വിളിച്ച മമ്മൂക്കയുടെ പടത്തിൽ എനിക്ക് ചാൻസ് കിട്ടി, രണ്ടാമത്തെ പടവും മമ്മൂക്കയുടെ കൂടെ ചെയ്യാൻ പറ്റി.
ആ ഓക്കെ
ഇനിയിപ്പോൾ വീണ്ടും ചെയ്യണമെങ്കിൽ രതീഷിന്റെ മകനാന്നുള്ള ആ ഒരു ടൈറ്റിൽ മാത്രം പോരാ, അത് മാത്രം പോരാ.
ഇനി ഇനി ആ ടൈ ആ, അതെ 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 ഇനി ഇനി ന- നടനാണ് എന്നുള്ളൊരു സാധനം വരണം.
ഞാൻ എൻ്റെ കേപ്പബിലിറ്റീസും പൊട്ടൻഷ്യലും യാ യാ ഞാൻ അത് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഏഹ്, ഈ പടത്തിലാണ്, ഡി എൻ എയിൽ ഡി എൻ എയിലാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്.
ആണ്. ഡി എൻ എയിലാണ്
Because ഇതുവരെ ചെയ്തിട്ടുള്ള ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ള റെസ്പോൺസിലിരുന്ന് മാറിയുള്ള റെസ്പോൺസാണ് ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടറിന് കിട്ടാനുള്ളത്.
കേട്ടത്. ഒരു നടൻ എന്ന നിലയിൽ സ് ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകിയത് ഡി എൻ എ ആയിരുന്നു ഇത്രയും ചിത്രങ്ങൾ ചെയ്തതിൽ
ഡി എൻ എ ആണ്, definitely definitely no no doubt it. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എനിക്ക് തരേണ്ടത് സുരേഷ് ബാബു സാറിന് തന്നെയാണ്.
ആണ്.
Because ആ പടം ചെയ്തപ്പോൾ ഇത് ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു ലെങ്തി ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല.
ആഹാ
First time I am doing.
Okay
അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ എനിക്ക് സുരേഷ് ബാബു സാർ തന്ന കോൺഫിഡൻസ്, സെറ്റിൽ പലപ്പോഴും പല ഷോട്ട്സിലും എനിക്ക് തോന്നിയിട്ടുണ്ട്, അയ്യോ നമുക്ക് ചെയ്തത് ശരിയായില്ലല്ലോ, നമുക്ക് ഒന്നുകൂടെ ചെയ്യണം. അപ്പോൾ സുരേഷ് ബാബു സാർ പറഞ്ഞു ഇല്ലല്ലല്ലോ അത് ശരിയാ, ഒരിക്കലും പ്രഷർ എടുത്തില്ല.
ആ ഓക്കെ
ഏർ ചില ഷോട്ട്സ് എങ്ങാനും ശരിയായില്ലെങ്കിൽ പുള്ളി മാക്സിമം പറഞ്ഞാൽ പറയും പപ്പ അത് അതൊന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ചെയ്യാം, നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഓക്കെ
അത് പിന്നെ തിയേറ്ററിൽ വരുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇത് എന്താവും, because first ടൈമാണ് ഞാൻ ത്രൂ ഔട്ട് ചെയ്യുന്നത്.
അതെ അതെ
ആ തിയേറ്ററിലിരുന്ന് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. എനിക്ക് സസ്പെൻസ് ആയതുകൊണ്ട് എനിക്ക് പലതും പറയാൻ പറ്റില്ല, ക്രൈം ത്രില്ലർ ആയതുകൊണ്ട്.
അതെ കൂടുതലായിട്ട് അത് തുറന്ന് റിവീൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
But very happy with the response.
മുമ്പ് ദുൽഖർ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് എനിക്ക് കുറേ നല്ലത് പറയിപ്പിക്കാൻ തന്നെ അപ്പുറത്തേക്ക് ഏഹ് വാപ്പ ചെയ്തു വെച്ച കാര്യങ്ങൾക്ക് ദോഷം പറയിപ്പിക്കാതിരിക്കണം എന്നുള്ളതുണ്ട്. ഇത് എവിടേക്കൊരു പ്രഷറാണ് അല്ലേ?
അതെ അതെ ഡെഫിനറ്റ്ലി
കാരണം ഇത്രയും വേഷങ്ങൾ ചെയ്തു വെച്ചൊരു നടൻ ഏഹ് ഈ രൂപം കൊണ്ട് കൂടി വരുമ്പോൾ എവിടേക്കും ഒരു കമ്പാരിസൺ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നുണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും.
അച്ഛൻ ചെയ്തു വെച്ച് ഇങ്ങനെയാണ്, ഈ ഇനി വരാൻ പോകുന്ന ഇത്തരത്തിലായിരിക്കും എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ
ഇ- ഇത് ശരിക്കും നൽകുന്നത് ഏഹ് ഒരു പ്രഷറാണോ അതോ അതിനേക്കാളേറെ സന്തോഷമാണോ? എന്താ കൂടുതൽ നൽകുന്നത്?
സന്തോഷമാണ്, പക്ഷെ അതേപോലെ പ്രഷറുമാണ് ബ്രോ.
ആ
വെച്ചാ എന്താ പറയാ, ലൈക്ക് അച്ഛനെ പോലെ ആണെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. അത് ആ- അത് പറയുമ്പോൾ തന്നെ അടുത്തത് അവർ പറയണ്ട, നമുക്ക് നമ്മൾ തന്നെ അത് ഓവർ തിങ്ക് ചെയ്ത് നമ്മൾ തന്നെ തിങ്ക് ചെയ്ത് പ്രഷർ ആവും.
ഉം. ഉം. അതെ ഉം, ഉണ്ട്. ആ.
Definitely will have to deliver. അവർ അച്ഛനെ പോലെയാന്ന് പറയുമ്പോൾ അവർ നമ്മുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നതും അച്ഛൻ്റെ ഒരു ലെവൽ ഓഫ് പെർഫോമൻസസും കാര്യങ്ങളൊക്കെയാണ്.
അതെ മാനേഴ്സും ആഹാ
പക്ഷേ I try not to imitate, അച്ഛൻ്റെ സ്റ്റൈൽ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
Because അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ എക്സ്പെക്ടേഷൻ വരും.
ഉം.
സോ എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിൽ
ഉം.
പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമേ ഉള്ളൂ, not to imitate his style.
okay. ഇപ്പോൾ ഒരു നെപ്പോ കിഡ് എന്നുള്ളൊരു ഒരു ഹാഷ്ടാഗ് കൂടെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അളവ് കുറെ കൂടി കൂടും അല്ലേ?
അതെ,
ഏഹ് പ്രത്യേകിച്ച് എന്നുള്ള രീതിയിലേക്ക് ഒരു എൻട്രി കുറെ കൂടി ഈസി ആണെന്നുണ്ടെങ്കിൽ ഈ വിമർശനത്തിന്റെ കട്ടി കുറച്ച് കൂടുമെന്ന് പറയും അല്ലേ?
Yeah. കൂടുതലാണ്, ശരിയാ.
ഏഹ് ഓ, എടുത്തടിച്ച് പറയും അതങ്ങനെ വന്നതല്ല, അങ്ങനെ കിട്ടിയത് ചാൻസ് ഇല്ല എന്നുള്ളത്.
Yeah. അതെ,
തുടക്കകാലത്ത് ഗംഭീരമായിട്ട് അത് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
പിന്നെ പിന്നെ പിന്നെ.
പിന്നെ പിന്നെ
ഇത് ഇത് എപ്പോൾ മുതലാണ് ഇത് തരണം ചെയ്ത് ഫേസ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും?
ഇനിഷ്യലി ഫസ്റ്റ് ആയിട്ട് ഞാൻ എനിക്ക് ക്രിറ്റിസിസം കിട്ടിയപ്പോൾ I was very down, like because ഞാൻ I am not used to it.
oh ഉം ഉം.
First of all, ഞാൻ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ I am not used. ഞാൻ സ്റ്റാർ കിഡ് ആണെങ്കിൽ പോലും I am not used to all of this.
അതെ
അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഫസ്റ്റ് ആയിട്ട് ഒരു പടത്തിൽ കിട്ടിയ ക്രിറ്റിസിസം പുറത്ത് പറയാൻ പറ്റത്തില്ല, ഏഹ് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ എന്തായിരുന്നു എന്നാലും അത്രത്തോ ഫസ്റ്റ് മൂവിക്ക്, സെക്കൻഡ് മൂവിക്ക് ഒക്കെ വന്നു.
ഇപ്പോഴും എവിടെയെങ്കിലൊക്കെ കാണും അത്. സെക്കൻഡ് മൂവി, ഫസ്റ്റ് മൂവിക്ക് എനിക്ക് നല്ല ഇതായിരുന്നു.
ആ second മൂവിക്ക് വന്നപ്പോൾ എന്താ പുറത്ത് പറയാൻ പറ്റിയ ചില വാക്കുകളുടെ പ്രയോഗം ആണ്.
ആ, yeah. പിന്നെ ഫോർ the next മൂവി വാക്കുകൾ I cannot say because അത്രയ്ക്കും പബ്ലിക്ലി അങ്ങനെയൊന്നും പറയാൻ പാടില്ല നമ്മളൊരിക്കലും.
ഓ ആ
But I was very down. Then I understood, okay, he's got his perspective or he's got his voice, he can say that.
അത് ഡയറക്റ്റ്ലി ഫേസ് ടു ഫേസ് അങ്ങനെ സംസ ആ അല്ല Okay
ഞാൻ ഇത് എത്ര മണിക്കും no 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 not directly, it's it's a comment. അപ്പോൾ അത് എന്നെ അത് ബാധിക്കാൻ പാടില്ല, especially as an actor. We are very private life ഒന്നുമില്ല നമുക്ക്.
അതെ അതെ അതെ
നമുക്ക് ഒരാൾ നമ്മളുടെ അടുത്ത് വന്ന് പടം കൊള്ളാം അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ക്യാരക്ടർ കൊള്ളാം എന്ന് പറയുമ്പോൾ വി are very happy. അതുപോലെ തന്നെയാണ് when you get a negative review also, learn from it. അത് നമ്മൾ അത്രയും പേഴ്സണലായിട്ട് എടുക്കാതിരുന്നാൽ മതി. പേഴ്സണലായിട്ട് ഞാൻ അന്ന് പേഴ്സണലായിട്ട് എടുത്തു, ബട്ട് അത് കഴിഞ്ഞ് എനിക്ക് അങ്ങനെ വലിയ ക്രിറ്റിസിസം വന്നിട്ടില്ല.
ഓക്കെ.
വന്നാലും I will be okay with it. I am very open for both.
ഈ ഈ ഈ പ്രതികരണങ്ങൾ എന്നുള്ളത് ഒപ്പം ഈ നടൻ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ നടന്മാരെ കുറിച്ച് തന്നെ സിനിമകളെ കുറിച്ചും രണ്ട് രീതിയിലേക്ക് വരാം അല്ലേ? ഡി എൻ എ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് അതിൻ്റെ വിജയപരാജയങ്ങളിലോ അതിൻ്റെ സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചുള്ള അതിനപ്പുറത്തേക്ക് അതിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ആ വിഷയത്തെ ഒരു വിവാദത്തെ ചൊല്ലിയാണ് അല്ലേ?
ആ യാ യാ
അ- അഷ്കറും എന്നുണ്ടെങ്കിൽ അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് നായകൻ നായിക രണ്ടുപേരും ഇരിക്കുന്ന സമയത്തായിരുന്നു അത്തരത്തിലൊരു ചോദ്യം വരുന്നു, ആ പരാമർശം വരുന്നു.
അതെ അതെ അതെ.
ഈ- ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു കോ ആക്ടർക്ക് അത്തരത്തിലൊരു അനുഭവം വരുന്നു, ചോദ്യം നേരിടേണ്ടി വരുന്നു, ഏ, പ- ഈ ഏത് രീതിയിലായിരുന്നു പ്രതികരിച്ചത്?
See, definitely you shouldn't, especially നമ്മളെല്ലാവരും ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ,
ആ
you guys support us in a lot of ways, we also support you guys in lot of ways. അപ്പോൾ അങ്ങനെയുള്ള ഒരു മീഡിയം വന്നിട്ട് അതിലുള്ള ഒരു ആങ്കർ ഒരിക്കലും അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കരുത്.
Okay.
You can create controversies, but ഒരാളുടെ അടുത്ത് പേഴ്സണലി അങ്ങനെ ചോദിക്കാൻ പാടില്ല. It's so wrong to ask a question like that. എനിക്ക് തോന്നുന്നത് ഇവിടെ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. പുറത്തൊന്നും I don't think people come up with questions like this, because നമ്മൾ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ചോദിക്കുന്നത്, she's very specifically asking Hannah. So അങ്ങനെ ഉള്ളപ്പോൾ എൻ്റെ പേഴ്സണൽ ഇത് you shouldn't you shouldn't have reacted there, because it's a very substandard question. അങ്ങനെയുള്ളപ്പോൾ you should have just walked out from there. ഞാൻ ഹന്നയുടെ അടുത്ത് പറഞ്ഞായിരുന്നു, we spoke about it, but momentarily നമ്മൾ എന്ത് ചെയ്യും, റിയാക്ട് ചെയ്ത് പോകും.
okay ആ
ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യനെ മൊമെന്ററി ആയിട്ട് റിയാക്ട് ചെയ്യുന്നത് അത്.
റിയാക്ട് ചെയ്തു. അതെ, റിയാക്ട് ചെയ്ത് പോകും. നമ്മളൊരു ഒരു സെക്കൻഡ് തോട്ടിലോട്ട് പോവില്ല. ആ.
യാ യാ യാ.